ഏഷ്യാനെറ്റിലെ സരിഗമ പദനിസ എന്ന പ്രോഗ്രാമിലൂടെ നമ്മുടെ എല്ലാം മനം കവർന്ന മലയാളത്തിൻ്റെ ഇഷ്ടഗായകൻ എം ജി ശ്രീകുമാർ അദ്ദേഹത്തെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
മാന്യ പ്രേക്ഷകർക്ക് തരികിട പതനിസിലേക്ക് ഹാർദവമായ സ്വാഗതം. ഈ പരിപാടിയിൽ കൃത്യമായിട്ട് ഉത്തരം പറയുകയാണെങ്കിൽ പതിനായിരം രൂപ സമ്മാനമായിട്ട് ലഭിക്കുന്നു.
പതിനായിരം രൂപ കിട്ടുമല്ലേ?
അതെ, ആദ്യത്തെ ചോദ്യം, മോഹൻലാലിന് വേണ്ടി സ്ഥിരമായിട്ട് പാടുന്ന ഗായകന്റെ പേരെന്തോന്നാ?
ആ, ജയചന്ദ്രൻ.
ജയേന്ദ്രനോ? ഒരു ക്ലൂ പറയാം, എം ജി ആണ് തുടക്കം.
എം ജി ആണോ?
ആ അതെ, തുടക്കം.
എം ജി നിമിഷില് എം ജി സോമൻ.
അയ്യോ, ഇയാൾ എന്തോന്നാ? അതെ, തൊട്ട് മുമ്പിൽ നിപ്പുണ്ട്, തൊട്ട് മുമ്പിലുണ്ട് മൈക്കോ.
ഏ മൈക്കാണ്.
ഓരോരുത്തരുടെ പേര് പറയുക, പിന്നണി ഗായകർ, അതായത് യേശുദാസിന് ശേഷമുള്ളൊരു ഗായകന്റെ പേരെന്തോന്നാ?
യേശുദാസിന് ശേഷമുള്ളതാണെങ്കിൽ പതിനായിരം രൂപയാണല്ലോ അല്ലേ?
അതെ അതെ, ജയചന്ദ്രൻ.
ജയചന്ദ്രൻ,
അടുത്തത് പറഞ്ഞേ. ഷോ, ഇയാൾ എന്തെന്നാ?
വേണുഗോപാൽ,
എൻ്റെ കാര്യം പോക്കായോ? അടുത്തത് പറയൂ.
Madhu Balakrishnan.
ഇനി പറയണ്ട എൻ്റെ പേര്. ഇത്രയൊക്കെ പറഞ്ഞിട്ടും പറയാൻ പറ്റിയില്ലെങ്കിൽ പറയണ്ട. അടുത്ത പരിപാടി എന്താന്ന് വെച്ചാൽ നമ്മുടെ ഈ പരിപാടിയുടെ ഒരു പ്രത്യേകതയിലൂടെയുള്ള ഒരു നാടകമാണ്. അതായത് പഴയതും പുതിയതുമായ സിനിമാ ഗാനങ്ങൾ കോർത്തിണക്കിക്കൊണ്ട് സിനിമാ ഗാനങ്ങളുടെ വരികൾ ഡയലോഗാക്കിയിട്ട് നാടകീയ മുഹൂർത്തങ്ങളാക്കി മാറ്റിയ ഒരു നാടകമാണ്. അതായത് ഇതിൻ്റെ പ്രത്യേകത സിനിമാ ഗാനങ്ങൾ മാത്രമാണ് ഈ നാടകത്തിൻ്റെ ഡയലോഗ്. കാണാം.
Thank you.
കണ്ണുനീർ തുള്ളിയെ സ്ത്രീയോട് ഉപമിച്ച കാവ്യഭാവനി, നിനക്ക് അഭിനന്ദനം. അഭിനന്ദനം ഒരു തരം, അഭിനന്ദനം രണ്ടു തരം, അഭിനന്ദനം മൂന്ന് തരം. നാടകം ആരംഭിക്കുന്നു. അതിനു മുമ്പായി നാടകത്തെക്കുറിച്ച് ഒരു പാരഗ്രാഫ് പറയട്ടെ. കഥയിലെ രാജകുമാരിയും ഗോപകുമാരനും ഒന്നാവാൻ പുഴയിലെ പൊന്നോളങ്ങളിൽ അവരൊഴുക്കി ദീപങ്ങൾ. കരളിലെ മോഹം തളിരണിയാൻ അവൻ ഇരുപേരും തപം ചെയ്തു. എവിടെയാണെന്നറിയണ്ടേ? ഈ അമ്പലക്കൽപ്പനയിൽ.
മനുഷ്യനെ സൃഷ്ടിച്ചത് ഈശ്വരനാണെങ്കിൽ ആ ഈശ്വരനോട് ഒരു ചോദ്യം ഈ ജീവിതം എനിക്ക് എന്തിനു തന്നു?
ചോദിച്ചോളൂ.
അണ്ടി വടിയോനെ.
ഈശ്വരൻ ഹിന്ദുവല്ല, ഇസ്ലാമല്ല, ക്രിസ്ത്യാനിയല്ല, ഇന്ദ്രനും ചായക്കടക്കാരൻ ചന്ദ്രനുമല്ല.
പിന്നെ പിന്നെ ആരാണ്?
മാനാണ്.
മാനോ?
അല്ല, മാനല്ല, മാൻ, മനുഷ്യൻ.
കൊച്ചു മുതലാളി
കരയാതെ, കരഞ്ഞു കരഞ്ഞ് മുഖം വയറും വെറുപ്പിക്കാതെ.
ഏ വരുവാനില്ല ആരും ഈ വിജനമാമിയ വഴി, അറിയാമതെന്നാലും എന്നും പ്രിയമുള്ള ഒരാളാരോ വരുവാനുണ്ടെന്ന് ഞാൻ വെറുതെ മോഹിച്ചു പോയി. ഞാൻ വെറുതെ മോഹിച്ചു പോയി.
മേ मैंने प्यार किया, प्यार किया तो डरना क्या, अकेले हम अकेले तुम, कभी कुछ कभी हम, कुछ कुछ कहना है, ये कुछ कुछ होता है.
എന്ന് വച്ചാൽ എന്ന് വച്ചാൽ
ഓർമ്മയുണ്ടോ നിനക്ക്? ഓർമ്മയുണ്ടോ? അമ്പലനടയിൽ സ്വാദശി നാളിൽ തങ്കവിളക്കുകൾ കൊളുത്തുമ്പോൾ നീ താലമേന്തി പൂത്താലമേന്തി തൊഴുതു മടങ്ങുമ്പോൾ മഞ്ഞൾ പ്രസാദവും നെറ്റിയിൽ ചാർത്തി മഞ്ഞക്കുറി മുണ്ടും ചുറ്റി ഞാൻ വന്നു നിന്നു.
മടങ്ങുമ്പോൾ അന്നെനിക്ക് ഐസ്ക്രീം വാങ്ങി തന്നു, പറഞ്ഞ് പേടിപ്പിച്ചു.
പക്ഷെ പീഡിപ്പിച്ചില്ല. എന്ന് നമ്മുടെ സ്വപ്നങ്ങൾ
കാണുന്ന സ്വപ്നങ്ങളെല്ലാം ഫലിച്ചാൽ കാലത്തിൻ കൽപ്പനയ്ക്ക് എന്ത് മൂല്യം?
ഓർമ്മകൾ ഓടിക്കളിക്കുവാനെത്തുന്നു മുറ്റത്തെ ചക്കരമാവിൻ ചുവട്ടിൽ.
അത് ഓർമ്മകളല്ല, വടക്കേലെ സരസുവിന്റെ മക്കളാ.
ആ കുഞ്ഞുങ്ങളെ കാണുമ്പോൾ കുട്ടികളായിട്ട് തോന്നുന്നു.
കാണുമ്പോൾ മുതലാളിക്ക് ഇപ്പൊ അങ്ങനെ പലതും തോന്നും, പ്രായം അതല്ലേ.
നിൽക്കൂ, നീ മനസ്സ് വെച്ചാൽ നിനക്കൊരു കുഞ്ഞിൻ്റെ അമ്മയാകാം.
എന്താ കൊച്ചു മുതലാളി?
ഈ സുവർണാവസരം നീയായിട്ട് പാഴാക്കരുത്.
എന്തിനു പാഴ്ശ്രുതി മീട്ടുവതിനിയും തന്ത്രികൾ പൊട്ടിയ ഈ തമ്പുരുവിൽ?
പാടാത്ത വീണയും പാടും പ്രേമത്തിന്റെ ഗന്ധർവ വിരലൊന്നു തൊട്ടാൽ.
പക്ഷേ എന്റെ വീണ കമ്പിയെല്ലാം വിലക്കെടുത്തില്ലേ?
ആരെയും ഭാവഗായകനാക്കും ആത്മസൗന്ദര്യമാണ് നീ. നോക്ക്, ആനന്ദ തേരുമ്പ തേരിൽ ഞാൻ ഈ മാനത്തോടങ്ങി നോടിക്കോട്ടെ.
മുതലാളി,
ഇതുപോലൊരവസരം ഇനി കിട്ടിയെന്ന് വരില്ല. പറയൂ, നിനക്കെന്തു വേണം?
പാവാട വേണം, മേലാട വേണം.
പൊന്നും തരുവള മിന്നും പുടവയും ഒന്നും അണിയണ്ട കള്ളിപ്പെണ്ണേ, നീ തന്നെ ഒരു തങ്കക്കടമല്ലേ.
എനിക്ക് ദാഹിക്കുന്നു.
സോഡ വാങ്ങിത്തരാം.
എന്റെ അസ്ഥികൾക്കുള്ളിൽ പുതിയൊരു ഗന്ധം നിറയുന്നു.
എന്ത് നല്ല പാൽപ്പായസം നിന്റെ കൊച്ചു വർത്തമാനം. ഇടിമണ്ടി, നീ ഞാനും നമ്മുടെ പ്രേമവും കൈമാറാത്ത വികാരമുണ്ടോ? പറയൂ, ഉണ്ടോ? നീ ഞാനും നമ്മുടെ ദാഹവും കൈമാറാത്ത രഹസ്യമുണ്ടോ? ഉണ്ടോന്ന്?
ഞാനുണ്ടു.
എന്നാ ഞാൻ ഉണ്ടിട്ടില്ല. പോയി ചോറെടുത്ത് വെക്ക്. നിൽക്ക, കറികൾ എന്തൊക്കെയാ?
അയല വറുത്തതുണ്ട്, കരിമീൻ പൊരിച്ചതുണ്ട്, കുടംപുളി ഇട്ട് വച്ച നല്ല ചെമ്മീൻ കറിയും ഉണ്ട്.
മീനുണ്ടോ?
മീനുണ്ട്.
വാലിട്ടെഴുതിയ നീലക്കടക്കണ്ണിൽ മീനോ?
മീൻ വേണ്ടെങ്കിൽ ഇറച്ചിയുണ്ട്.
കൊക്ക മന്തി കോലാളിറച്ചി ആർക്കു വേണം?
കൊച്ചു മുതലാളി, എന്നെ കുണ്ഠിതപ്പെടുത്തിയാൽ ഞാൻ ഇവിടെ നിന്ന് പിരിഞ്ഞു പോകും.
പിരിഞ്ഞു പോകും. നിനക്കിനി ഈ കഥ മറക്കുവാനേ കഴിയൂ. പക്ഷേ അന്നും എൻ ആത്മാവ് നിന്നോട് മന്ത്രിക്കും, നിന്നെ ഞാൻ സ്നേഹിച്ചിരുന്നു, പ്രേമിച്ചു പ്രേമിച്ചു നിന്നെ ഞാനൊരു ദേവസ്ത്രീയാക്കും.
കൊച്ചു മുതലാളി.
കാടായ കാടുകൾ മുഴുവൻ ഞാനൊരു കതിർ മണ്ഡപമാക്കും.
രാക്ഷസി! പ്രണയ കേസിന് വാക്കു പറഞ്ഞില്ലേ? ഉടക്കി ഉരുക്കി കശക്കും ഞാൻ. രാക്ഷസുർ രാക്ഷസുർ. കരിമഷിയിട്ട കറുത്ത കണ്ണിലെ കുരുന്നു നോട്ടങ്ങൾ അഴിച്ചെടുത്തിടും. രാക്ഷസി രാക്ഷസുർ.
അച്ഛാ,
പതിനാലാം രാവുദിച്ചത് മാനത്തോ അതോ കല്ലായി കടവത്തോ?
ഏ
പനിനീരിൻ പൂവിരിഞ്ഞത് മുറ്റത്തോ അതോ കണ്ണാടി കവിളത്തോ?
അച്ഛാ,
തത്തമ്മ ചുണ്ട് ചുവന്നത് തളിർ വെറ്റില തിന്നിട്ടോ? ദാഹിച്ചു മോഹിച്ച് തപസിരുന്നു തമ്പ്രാട്ടി പിടിച്ചത് പൂങ്കൊമ്പ്. കറുപ്പിനഴക്, ഓ വെളുപ്പിനഴക്, പുലരിയിലെ പനിമഴയിൽ പതിനേഴ് അഴകാണ്.
അച്ഛാ,
കൊത്തിക്കൊത്തി മുറത്തിക്കേറി കൊത്താതട മോനെ ഭീമസേന.
എന്താ?
ആരടവള്? നളചരിതം കഥയിലെ ദമയന്തിയോ, കണ്വാശ്രമത്തിലെ കാവ്യ ശകുന്തളയോ, അതോ ഒമർ ഖയാമിൻ കവിത തുളുമ്പുന്ന മധുപാത്രമോ? പറയടാ, ആരടവള്?
ഈ വീട്ടിലെ വേലക്കാരി.
അപ്പൊ നിനക്കറിയാലേ എടി തങ്കഭസ്മ കുറിയിട്ട കോളനി തമ്പുരാട്ടി, നിന്റെ തിങ്കളാഴ്ച നൊയമ്പെന്ന് മുടക്കും ഞാൻ.
എന്താ മുതലാളി? അങ്ങനെ വന്നാൽ ചെമ്പക വീട്ടിലെ എന്റെ മുളം കുടലിൽ കുളിരമ്പിളി റാന്തലെടുത്തു കൊളുത്തും ഞാൻ.
കാളിദാസൻ മരിച്ചു, കണ്ണുമാമിനി മരിച്ചു, അച്ഛാ അനസൂയ മരിച്ചു, പ്രിയംവദ മരിച്ചു, ശകുന്തള മാത്രം മരിച്ചില്ല അച്ഛാ.
എപ്പോ എന്ന്? അതെന്തേ?
ദർഭകൾ പൂക്കും ഈ മാലിനി തീരത്തിൽ ഗർഭിണിയാം അവൾ ഇരിക്കുന്നു.
ഈ വീട്ടിൽ ആരാണ് ഗർഭിണി?
എനിക്കറിയില്ല,
പിന്നെ നീ ഗർഭത്തെ കുറിച്ച് സംസാരിച്ചത്?
വെറുതെ ഗർഭത്തോടെ ഒരു താല്പര്യം തോന്നി, അത്ര തന്നെ.
എന്റെ ഗർഭമേ, സോറി, എന്റെ ദൈവമേ.
അച്ഛാ.
ശങ്കരാ നാദ ശരീരാപര ധിക്കരീന്തകര ജിമകരീന്തര കുന്തര നീലകന്ധര രുദ്രവേണുകിര നിദ്രപാണകിന അവതരീന്തര അവതരീന്തര.
എന്താ മുതലാളി? മുതലാളി അത് ഓക്കെ മുതലാളി.
ഒരു മുഖം മാത്രം കണ്ണിൽ, ഒരു സ്വരം മാത്രം കാതിൽ, മറക്കുവാൻ കഴിഞ്ഞില്ലല്ലോ.
മുതലാളി, മുതലാളി പ്ലീസ് എന്നെ ഒന്നും ചെയ്യരുത്, എന്നെ ഒന്നും ചെയ്യരുത് മുതലാളി.
പൂന്തേനരുവി, പൊന്മുടി പുഴയുടെ അനുജത്തി, നമുക്കൊരേ പ്രായം,
ഇല്ല, മുതലാളിക്ക് എന്നേക്കാൾ പ്രായമുണ്ട്.
നമുക്കൊരേ മോഹം, നമുക്കൊരേ ദാഹം.
അയ്യോ,
പ്ലീസ് ഒരു നിമിഷം തരൂ, നിന്നിലലിയാൻ ഒരു യുഗം തരൂ, നിന്നെ അറിയാൻ.
പാടില്ല പാടില്ല, നമ്മെ നമ്മൾ പാടെ ഒന്നും ചെയ്തുകൂടാ.
എന്റെ എല്ലാം എല്ലാമല്ലേ, എന്റെ ചേലത്തെ ചെമ്പുരുന്തല്ലേ, നിന്റെ കാലിലെ കാണാ പാദസരം ഞാനല്ലേ, ഞാനല്ലേ, നിന്റെ മാറിലെ മായ ചന്ദന പൊട്ടെനിക്കല്ലേ?
അയ്യോ അല്ല, പൊട്ടല്ല മുതലാളിക്ക് വട്ട.
ഒന്ന് തൊട്ടോട്ടെ, തൊട്ട് കണ്ണിൽ വെച്ചുകൂടെ പോന്നോട്ടെ. പറ
പറയല്ല മുതലാളി, വെറും തറയാ.
ധിക്കാരി, അത്രക്കായോ?
മുതലാളി,
എന്താ?
പെണ്ണിലാ ചന്ദനക്കിണ്ണം പുന്നമടക്കായലിൽ വീണു. കുഞ്ഞിളം കയ്യാൽ മെല്ലെ കോരിയെടുക്കാൻ വാ.
ഈശ്വര, എന്നെ രക്ഷിക്കാൻ ആരുമില്ലേ?
ഞാനുണ്ട്, നിന്നെ ഞാൻ രക്ഷിക്കും, ഞാൻ സ്വന്തമാക്കും.
എന്നെ എന്നേ സ്വന്തമാക്കി.
ആര്?
കണ്ണാടി ആദ്യമായി ബാഹ്യരൂപം സ്വന്തമാക്കി.
നഗരം കാണാത്ത, നാണം മാറാത്ത നാടൻ പെണ്ണാണ് നീ, മുറ്റ നാടൻ പെണ്ണാണ് നീ.
ശങ്കരാ,
ഇനി ഇതൊക്കെ മാറാൻ ഒറ്റ വഴിയേ ഉള്ളൂ. അർത്തുങ്കൽ പള്ളിയിലെ പെരുന്നാളും കൂടണം, ശിവരാത്രി കാണണം നീ, ആലുവ ശിവരാത്രി കാണണം നീ.
ചാഞ്ചിക്കോ.
ഏ,
ഉം ചാഞ്ചിക്കോ.
ലൈറ്റ് ഓഫ് ആയിക്കോട്ടെ.
എന്തിനാ?
മണി വിളക്ക് വേണ്ട, മുകിൽ കാണേണ്ട ഈ പ്രേമസല്ലാപം.
ജനിച്ചത് ആർക്കു വേണ്ടി?
ഏ,
ശങ്കരൻ ജീവിക്കുന്നത് ആർക്കു വേണ്ടി?
നിനക്ക് വേണ്ടി.
ശങ്കരാ,
നാണമാകുന്നു, മേനി നോവുന്നു, നിന്റെ കൈകൾ എന്നെ മൂടുമ്പോ.
ഞാൻ പോണു കാനന ചായയിൽ ആടുമേക്കാൻ.
നീ എവിടെ പോണ്? ഞാനും വരട്ടെയോ നിന്റെ കൂടെ?
എന്തിനാ?
സമ്പത്ത് കാലത്ത് തൈപത്ത് വെച്ചാൽ ആപത്ത് കാലത്ത് കാപത്ത് തിന്നാം.
എന്റെ മാനം കളയരുത്.
ദാ നോക്ക്, ഒന്നാം മാനം പൂമാനം, പിന്നത്തെ മാനം പൊന്മാനം. ഇതിൽ എന്റെയും നിന്റെയുമായിട്ട് അങ്ങനെ ഒരു സെപ്പറേറ്റ് മാനമില്ല. നമുക്ക് എല്ലാവർക്കുമായിട്ടൊരു ഒറ്റ മാനമേ ഉള്ളൂ, അതാണ് ഈ മാനം.
ശങ്കരാ,
ഇന്ന് രാത്രി നമുക്ക് ഒളിച്ചോടാം, ഒരാഴ്ച കഴിഞ്ഞ് തിരിച്ചു വരാം.
എന്നിട്ട് ഏ
പല്ലാക്കു മൂക്ക് കണ്ട് ഞാൻ കൊതിച്ചു, നിന്റെ പഞ്ചാര വാക്ക് കേട്ട് കോരിത്തരിച്ചു. ഇപ്പൊ ഞങ്ങളെ രണ്ടെണ്ണത്തിനെ വഞ്ചിച്ച് നിങ്ങൾ ഒരുമിച്ച് എങ്ങോട്ട്?
യാത്ര ചോദിക്കുന്നു. നാളികേരത്തിന്റെ നാട്ടിൽ എനിക്കൊരു നാഴിയിടങ്ങഴി മണ്ണുണ്ട്.
അവിടെ ചെന്നിട്ട് എന്തിനാ?
കണ്ണാരം പൊത്തിക്കളിക്കും, മണ്ണപ്പം ചുട്ട് കളിക്കും, കാണാത്ത കഥകളിലെ രാജാവും റാണിയുമാകും. വരട്ടെ.
ഈ ജില്ല വിട്ടുപോകാൻ ഞാൻ സമ്മതിക്കില്ല.
ഈശ്വര, ഞാൻ എന്ത് ചെയ്യും? ഒരിടത്തു ജനനം, ഒരിടത്തു മരണം, ചുമലിൽ ജീവിത ഭാരം.
ചുമരിൽ മാത്രമല്ല, മണ്ണിന് മരങ്ങൾ ഭാരം, മരത്തിന് ചില്ലകൾ ഭാരം, ചില്ലയിൽ കൂടുതൽ ഭാരം. ഇപ്പോ നീ എനിക്കൊരു ഭാരം.
ഇയാൾക്ക് ഈ വീട്ടിലെന്താ കാര്യം?
അതിന് മറുപടി അവൾ പറയും.
ഇയാൾ ആരാണ്?
എന്റെ അച്ഛനാണ്.
ഇവിടെ അച്ഛനാര്, മകളാര്, കിളിമകളെ എല്ലാം പണം നടത്തും ഇന്ദ്രജാല പ്രകടനങ്ങൾ.
മോളെ, ബന്ധനത്തിൽ നോവറിയും കിളിമകളെ പറയൂ.
അച്ഛാ.
താരിത്തക്കിളി നാക്കിളി മൂക്കിളി തൊട്ട് കളിക്കണ കടലിൻ കുട്ടികൾ അക്കരമുത്ത് കണക്കൊരു കൊച്ചു കിടാൻ ഉദിച്ചു വരുന്നത് കണ്ട് മലർപ്പൊടി തട്ടി കലപില കുട്ടണ താളത്തുമ്പികൾ ആടി വിളിക്കേ. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇവൾ ഗർഭിണിയാണ്.
ആരാണതിന് ഉത്തരവാദി?
ഞാനല്ല, പരുന്തല്ല, തിരകളല്ല, ചെമ്മാനം വാടണ തുറയറിയൻ.
പിന്നെ ശരിയാണോ മോളെ ഞാൻ ഈ കേൾക്കുന്നത്?
അല്ല അച്ഛാ, എനിക്കറിയില്ല.
പിന്നെ ആരാണ്?
ഒന്നാം കിളി പൊന്നാങ്കിളി വന്നാങ്കിളി മാവുമേൽ, രണ്ടാം കിളി കണ്ടു കൊതി കൊണ്ടുവരെ കൊണ്ടപ്പോൾ മൂന്നാം കിളി നാലാം കിളി എണ്ണാതിലതിലേറെ കിളി അങ്ങട് കൊത്ത് ഇങ്ങട് കൊത്തായി. ഇഷ്ടം പോലെ ആയിക്കോ, ഇടവേള വേണ്ട.
ഒന്ന് നിൽക്കണേ.
എന്താ?
എന്റെ മകളുടെ ഗർഭത്തിന് ഉത്തരവാദി നിങ്ങളാണോ?
ഞാനല്ല.
നീയാണോ?
ഞാനല്ല.
മോനാണോ?
ഞാനല്ല.
എന്റെ മകളുടെ ഗർഭത്തിന് ഉത്തരവാദി ആരാണെന്ന് കണ്ടുപിടിച്ച് നൽകുന്നവർക്ക്
ചെറപറ കുത്തരി, പന്തംകുളത്തി രസായനം, ബിഗ് ട്വന്റി, ചക്കജളാസ് ഫെയർനെസ് ഓയിൽ, പറക്കാട് ജ്വല്ലറി നൽകുന്ന ഒരു ഗ്രാം തങ്കം പൊതിഞ്ഞ ആഭരണം, അതുപോലെ തന്നെ ഒരു വണ്ടി ചെക്കും ഫ്രീ.
ഈ ആനുകൂല്യം ഇവൾ പ്രസവിക്കുന്നത് വരെ മാത്രം.